വാർത്തയിലേക്ക് പോവുകയാണ്. wayanad pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണം അത് കൊലപാതകമാണ് എന്ന് ബന്ധുക്കൾ ഇപ്പോൾ പറയുകയാണ്. ആൾക്കൂട്ട വിചാരണയും റാഗിങ്ങും നേരിട്ടതാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതേക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐക്കാരാണ് ഈ കേസിൽ ആരോപണ വിധേയർ. ഈ കോളേജിലെ എസ് എഫ് ഐയുടെ സ്റ്റുഡൻസ് യൂണിയൻ അവർ കൂടി ഇതിൽ പങ്കാളികളാണ് എന്ന കാര്യം പുറത്തു വന്നിരുന്നു. വിദ്യാർത്ഥികളെ പിടിക്കുന്നതിന് വേണ്ടി പോലീസ് വീടുകളിൽ ചെന്നുവെങ്കിലും അവർ ഒളിവിലാണ്, അതുകൊണ്ട് പിടിക്കാൻ പറ്റിയില്ല എന്നാണ് പോലീസ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ എസ് എഫ് ഐക്കാരെ രക്ഷിക്കുവാനുള്ള പോലീസ് നാടകമാണ് എന്ന ആരോപണവും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. സി പി എമ്മിനെ കണ്ടാണ് എസ് എഫ് ഐ പഠിക്കുന്നത്, അതാണ് pookode കണ്ടത് എന്നും സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നുമുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് പ്രതിപക്ഷവും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ ജിൻസ് ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. ജിൻസ്, ഇപ്പോൾ ഇതൊരു വലിയ വാർത്തയായി മാറിയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഇതൊരു ആത്മഹത്യയാണ് എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്. പക്ഷേ ഇത് ക്രൂരമായ മർദ്ദനത്തിന് സിദ്ധാർത്ഥ് ഇരയായിരുന്നു എന്ന കാര്യം വ്യക്തമാവുകയല്ലേ?
തീർച്ചയായും മഞ്ജുഷ്, കഴിഞ്ഞ പതിനെട്ടാം തീയതിയായിരുന്നു ഈ pookode veterinary സർവകലാശാല രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥിയും അതുപോലെ തന്നെ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയുമായ ജെ എസ് സിദ്ധാർത്ഥ് ഈ ക്യാമ്പസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ആത്മഹത്യയാണെന്ന് പറയുമെങ്കിലും വീട്ടുകാർ ഇതൊരു കൊലപാതകമാണെന്ന് തന്നെ തർപ്പിച്ച് പറയുകയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ വലിയ പ്രതിഷേധം വ്യാപകമാകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ കോളേജ് യൂണിയൻ പ്രസിഡന്റ് അടക്കമുള്ള പ്രതികള പ്രതികളെ ഈ പോലീസും അതുപോലെ തന്നെ കോളേജ് അധികൃതരും സംരക്ഷിക്കുകയാണെന്ന് ആരോപിക്കുക ആരോപണമാണ് നിലവിൽ ഉയരുന്നത്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുകയുണ്ടായി. ഈ മരിക്കുന്നതിന് മുൻപ് തന്നെ ഈ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ മൃതദേഹത്തിൽ മർദ്ദനമേറ്റതിന്റെ നിരവധി പാടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കുരുക്കുമുറുകിയ ഭാഗത്ത് അസാധാരണമായ മുറിവുകളും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതികളെ പത്ത് ദിവസമായിട്ടും പിടികൂടാത്തതിൽ വലിയ പ്രതിഷേധമാണ് നിലവിലുള്ള നിലവിൽ ഉയരുന്നത്.
പോലീസ് പോലീസ് എന്താണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്? ഇത് ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റാഗിംഗ് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, സിദ്ധാർത്ഥ് തിരുവനന്തപുരത്തെ തിരുവനന്തപുരം നെടുമങ്ങാടിലാണ് സിദ്ധാർത്ഥിന്റെ വീട്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കൊച്ചിയിലെത്തിയപ്പോൾ ഈ സ്റ്റുഡൻസ് യൂണിയനിൽപ്പെട്ട ആരോ സിദ്ധാർത്ഥിനെ തിരിച്ച് ക്യാമ്പസിലേക്ക് വിളിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. പിന്നീട് മർദ്ദനമേറ്റു, കസേരയിൽ ഇരുത്തി മർദ്ദിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം പോലീസിന് ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഇത് ഈ കൃത്യങ്ങൾ ചെയ്ത ആളുകളെ പോലീസ് പിടിക്കുന്നില്ല? ഇതിനെന്ത് മറുപടി നൽകുന്നുണ്ട്? അവരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ ആരുടെയെങ്കിലും പേരിൽ?
ആ, നിലവിൽ ഈ ആ, കോളേജ് പന്ത്രണ്ട് വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. S F I unit secretary Amal Khan, അതുപോലെ തന്നെ college union president K Arun, പിന്നെ യൂണിയൻ അംഗമായിട്ടുള്ള ആസിഫ് ഖാൻ എന്നിവരുൾപ്പെടുന്ന പന്ത്രണ്ട് പേരാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. ഇവരെ പ്രതിപട്ടികയിലും നിലവിൽ ആ, ഈ കോൺഗ്രസ് ആ, ക്ഷമിക്കണം ഈ പോലീസ് ചേർത്തിട്ടുണ്ട്. നിലവിൽ ഇവരെല്ലാം ഒളിവിലാണ്. ഇരുപത്തിനാലിന് വൈകിട്ട് വരെ ഈ പ്രതികളിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ക്യാമ്പസിലുണ്ടായിരുന്നു. ഈ പ്രതികൾക്ക് ഒളിവിൽ പോകാനുള്ള സൗകര്യം ഒരുക്കിയതിനു ശേഷമാണ് ഈ പോലീസ് അന്വേഷണം ഊർജിതമാക്കി എന്നുള്ളതാണ് നിലവിൽ വിദ്യാർത്ഥികൾ പറയുന്നത്. ആദ്യമായി ഈ സംഭവം ഉണ്ടാകുന്നത് മുതൽ ബന്ധുക്കളും പോലീസിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന് കാര്യക്ഷമമായിട്ടുള്ള നടപടിയെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് നിലവിൽ ഈ ബന്ധുക്കളും പറയുന്നത്. മകനെ തൂക്കി കൊന്നതാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ വലിയ രീതിയിലുള്ള ആരോപണമായി ഉയരുന്നത്. എന്തായാലും നിലവിൽ വലിയ പ്രതിഷേധമാണ് നിലവിൽ ഉയരുന്നത്. മഞ്ജുഷ്.
ശരി, pookode veterinary സർവകലാശാലയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി, അദ്ദേഹം തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണ്. ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്കും അത് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്, അതോടൊപ്പം റാഗിങ്ങിനും വിധേയനായി ആത്മഹത്യ ചെയ്തതാണെന്നായിരുന്നു ആദ്യ നിഗമനം. പക്ഷേ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് ബന്ധുക്കൾ പറയുകയാണ്. പോലീസ് എസ് എഫ് ഐക്കാരെ എസ് എഫ് ഐക്കാരാണ് ഇക്കാര്യത്തിൽ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇതിൽ ആരോപണ വിധേയരാണ്. ഇവരെ തേടി വീടുകളിൽ പോയെങ്കിലും ഒളിവിലാണെന്നുള്ള വിവരമാണ് കിട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ വിഷയം വലിയ ഒരു വാർത്തയായി മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇക്കാര്യത്തിൽ നടപടി വേണം എന്ന ആവശ്യം ശക്തമായി ഉയരുന്നുമുണ്ട്. പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. എസ് എഫ് ഐക്കാരെ മനഃപൂർവ്വം പോലീസ് സംരക്ഷിക്കുകയാണ് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതിന് മറുപടി പറയേണ്ടത് പോലീസ് തന്നെയാണ്.